ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഹിന്ദിയിൽ ഡയറി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഡയറിയിൽ എങ്ങനെ ഫുൾ മാർക്ക് നേടാം, അതിനുള്ള എന്തൊക്കെ ട്രിക്ക് നമുക്ക് ഉപയോഗിക്കാം എന്നതിനെ കുറിച്ചാട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണ് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മൾ ഡയറി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം പറയാം. നമ്മളിപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ചുള്ള പൂർണ്ണ അറിവുണ്ടായിരിക്കണം. ഡയറി എഴുത്ത് വ്യക്തിപരമാണെങ്കിലും പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ കഥാപാത്രത്തിൻ്റെ സ്വഭാവം, വ്യക്തിത്വം, ഭാഷ ഇവക്കൊക്കെ അനുകൂലമായിരിക്കണം. സംഭവം, സ്ഥലം എന്നിവ വ്യക്തി എങ്ങനെ സ്വാധീനിച്ചു എന്നറിഞ്ഞാൽ ഡയറി എഴുതേണ്ടത്. അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ടത് യുക്തവും ലളിതമായ വാക്കുകളും അതുപോലെ വാക്യങ്ങളുമായിരിക്കണം നമ്മൾ ഡയറിയിൽ കൊടുക്കേണ്ടത്. സന്ദർഭത്തിനനുസരിച്ച ഭാഷയും ഉപയോഗിക്കണം. അപ്പോൾ സംഭവത്തെ പറ്റി കൂടുതൽ വിശദീകരിക്കാതെ ഡയറി എഴുതുന്ന ആളിൽ ഉളവാക്കിയ ആളിലുളവാക്കിയ വികാരം ഉണ്ടാവും, ആ തോന്നലുകൾ ഒക്കെ മുതലായവ നമ്മൾ ഈ ഡയറിയിൽ എന്ത് ചെയ്യണം, പ്രകടിപ്പിക്കണം. വാക്യങ്ങൾ, അതുപോലെ സ്വകാര്യത, സൗഹൃദം ഒക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചു വിട്ട് വേണം നമ്മളൊരു ഡയറി എഴുതേണ്ടത്. പിന്നെ അതുപോലെ നമ്മൾ ഡയറി എഴുതുമ്പോൾ തീയതി എഴുതാൻ മറക്കരുത്. ഉദാഹരണം പതിനെട്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തൊന്ന്, അപ്പോൾ അല്ലെങ്കിൽ പതിനെട്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇങ്ങനെ അക്ഷരത്തിലോ അല്ല അക്കത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഹിന്ദിയിൽ ജാനുവരി രണ്ടായിരത്തി പതിമൂന്ന് അങ്ങനെ എഴുതിയിട്ടാണ് നമ്മൾ ഡയറി ആരംഭിക്കേണ്ടത്. നമുക്ക് ഡയറിയിലാണ് കൂടുതൽ പേർക്കും മാർക്ക് പോവാറുള്ളത് അല്ലേ? ഡയറി എഴുതുമ്പോൾ കൂടുതൽ പേർക്കും മാർക്ക് പോവാറുണ്ട്. ചില കുട്ടികൾക്കൊക്കെ ഡയറിയിലാണ് ഫുൾ മാർക്ക് വാങ്ങിക്കാറുള്ളത്. ഇപ്പോൾ ഇങ്ങനെ ഡയറിയിൽ മാർക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു ട്രിക്കാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് ഈ ഒരു കണ്ടന്റ് നിങ്ങൾ കാണാതെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്ദർഭത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡയറിയിൽ ചേർക്കാവുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾക്ക് മാർക്കും ലഭിക്കാവുന്നതാണ്. ഓക്കെ, എന്താ വിഷയം നിങ്ങൾക്കുള്ളത് നിങ്ങൾ ആദ്യം തന്നെ കൊടുക്കണം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഡയറി എഴുതുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ് തോന്നുന്നു, പത്താം ക്ലാസ്സിലത്തെ ബുക്കിൽ ഹിന്ദി ബുക്കിലാണ് തോന്നുന്നു, ഗൗരാക്കി മൃത്യുദിൻ മഹാദേവ് വർമ്മ ഡയറി ലിഖാ ഹേ എന്നാണ് കണ്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് ഉണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അതാണെങ്കിൽ അതിലിപ്പോൾ നമ്മൾ എസ് എൽ സിയിൽ നമുക്ക് ഡയറി എഴുതാണ്ടാവുമ്പോൾ നമ്മളെന്താ പറയുക, ആ മൃത്തിനെ കുറിച്ചാണ് ആദ്യം നമ്മൾ പ്രസൻറ്റ് ചെയ്യുക അല്ലേ. ആജ് മേരാ ജീവൻ കാ ബഹുത് ദുർഗ് പൂർണ്ണ ദിൻ ഹെ, സുബഹ് ചാർ ബച്ചെ മേരി പ്യാരി കൗര്യ മർ ഗയി, വഹ് അപ്നെ സുന്ദർ വസ്ത്ര ലാൽ മണി കോ ചോഡ് കർ ഇസ്. അങ്ങനെ നമ്മൾ ആ സംഭവത്തെക്കുറിച്ച്, മരിച്ചതിനെ കുറിച്ചാണ് നമ്മൾ ഡയറിയിൽ എഴുതാറുള്ളത്, അല്ലേ? അപ്പോൾ നമ്മൾ ഏത് ഡയറി യൂസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ഏത് ഡയറി എഴുതുമ്പോഴും ഹിന്ദിയിൽ നമുക്ക് ഈ ഒരു ദിവസം, ഇപ്പോൾ സാധാരണയായിട്ട് നമ്മൾ പറയണത് എന്താ സബ്ജക്റ്റ് എന്നുള്ളതൊക്കെ മേലെ എഴുതും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ലെഫ്റ്റ് ഭാഗത്ത് പതിമൂന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തൊന്ന്, പിന്നെ റൈറ്റ് ഭാഗത്തായിട്ട് നമ്മൾ ദിവസം വ്യക്തമാക്കുന്ന ഒരു രവിവാർ അല്ലെങ്കിൽ ബുധവാർ, സോമവാർ, അങ്ങനെ ദിവസം ഏതാ വെച്ചാൽ അത് റൈറ്റ് സൈഡിൽ നമ്മൾ എഴുതുന്ന. പിന്നെ നമ്മൾ എന്തിനെ കുറിച്ചാണ് നമ്മളോട് ഡയറി എഴുതാൻ പറഞ്ഞിട്ടുള്ളത് ആ വിഷയം നമ്മൾ ആദ്യം നമ്മൾ വ്യക്തമാക്കണം. എന്തിനെ കുറിച്ചാണ് നമ്മൾ ഡയറി എഴുതുന്നത് വെച്ചാൽ ആ വിഷയം നമ്മൾ ആദ്യം വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ചില സംഭവം നമ്മൾ പറയാറുണ്ട്, ഇന്നത്തെ പോലൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ആദ്യമായി വരികയാണ്, ഞാൻ എങ്ങനെ മറക്കാൻ, ഒരിക്കലും മറക്കാൻ കഴിയില്ല, ഇത് ജീവിതത്തിൽ അവിസ്മരണീയമായ ദിനം തന്നെയാണ്, ഇത്തരമൊരു അനുഭവം ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഓർമ്മകൾ മനസ്സിൽ തന്നെ കിടക്കുന്നു, മായുന്നില്ല, ഒരു ദുർദിനത്തിൻ്റെ അല്ലെങ്കിൽ സമാപ്തിയാണ്, അല്ലെങ്കിൽ ഒരു ശുഭദിനത്തിൻ്റെ സമാപ്തിയാണെന്ന് നമ്മൾ ആ സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ കൊടുക്കും. നമുക്കിപ്പോൾ സന്തോഷമുള്ളതാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ശുഭദിനത്തിൻ്റെ സമാപ്തി എന്ന് കൊടുക്കും. നമുക്കിപ്പോൾ സങ്കടമുള്ള ടൈമാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ഒരു ദുർദിനത്തിൻ്റെ സമാപ്തി എന്നാണ് കൊടുക്കുക, അല്ലേ? അപ്പം ഇങ്ങനെ ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് ലാസ്റ്റ് ഉൾക്കൊള്ളിച്ചാൽ പേപ്പർ നോക്കുന്ന ആളാണെങ്കിലും നമ്മുടെ നമ്മുടെ ശൈലി കണ്ട് അല്ലെങ്കിൽ ലാസ്റ്റ് അതൊരു സെൻറ്റൻസ് മാത്രം വായിക്കുന്നുവെങ്കിൽ നമുക്ക് മാർക്ക് ലഭിക്കും. ഓക്കെ, ഇപ്പോൾ ഒരു ഹിന്ദി എഴുതാൻ അറിയാത്ത കുട്ടിയാണ് അല്ലെങ്കിൽ ഹിന്ദിയിൽ സെൻറ്റൻസ് എഴുതാൻ ഒറ്റയ്ക്ക് കഴിയാത്ത കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പാരഗ്രാഫ് നിങ്ങൾ കാണാപ്പാഠം പഠിക്കുകയാണെങ്കിൽ, ബൈ ഹാർട്ടായി പഠിക്കുകയാണെങ്കിൽ എക്സാമിൽ നിങ്ങൾ ഈ ഒരു സെൻറ്റൻസ് ലാസ്റ്റായിട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു ചെറിയ ട്രിക്കാണ്. നല്ലോണം ഹിന്ദിയിൽ ഡയറി എഴുതാൻ അറിയുന്നവർ ഈ ട്രിക്ക് യൂസ് ചെയ്യേണ്ടത് ആവശ്യമില്ല. ഡയറി ഹിന്ദിയിൽ എഴുതാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണിത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ സെൻറ്റൻസ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ പോലൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ആദ്യമായി വരികയാണ്. ആജ് കാ ജൈസ ഏക് ദിൻ മേരി സിന്ദഗി മേ പഹലി ബാർ ആയാ ഹെ. ഞാൻ എങ്ങനെയാണ് മറക്കാൻ, മേം കൈസ ബോലോ, ഒരിക്കലും മറക്കാൻ കഴിയില്ല. കഭി നഹി ഭൂൽ സക്ത. ഇത് ജീവിതത്തിലെ അവിസ്മരണീയമായ ദിനം തന്നെയാണ്. യഹ് തോ ജീവൻ കാ അവിസ്മരണീയ ദിൻ he high.
ഇത്തരം അനുഭവം ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഐസ അനുഭവ് ജീവൻ മേം കഭി നഹീം ഹുവാ ഹെ. ഓർമ്മകൾ മനസ്സിൽ തന്നെ കിടക്കുന്നു. യാദേം മേൻ യാദേം മെൻ മേ he രഹതി ഹെ. മായുന്നില്ല. ഒരു ദുർദിനത്തിൻ്റെ അല്ലെങ്കിൽ ശുഭദിനത്തിൽ സമാപ്തി. ഏക് ദുർദിൻ ഓർ ശുഭദിൻ കി സമാപ്തി ഹെ. ആ സന്ദർഭത്തിനനുസരിച്ച് ദുർ ആകാത്ത ദിവസമാണെങ്കിൽ എന്ത് ചെയ്യാം, ദുർദിൻ എന്ന് കൊടുക്കുക. നല്ല ദിവസത്തിൻ്റെ സമാപ്തിയാണെങ്കിൽ ശുഭദിനം എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പാരഗ്രാഫ് നിങ്ങൾ പഠിച്ച് ബൈ ഹാർട്ട് ചെയ്ത് കണ്ട് നമ്മൾ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ ഈ ഒരു മാർക്കിൽ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കാവുന്നതാണ്. ഫസ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ സെൻറ്റൻസ് എഴുതണം കേട്ടോ. എന്തിനെ കുറിച്ചാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് എന്നുള്ളത് ചെറുതായിട്ട് അവിടെ ഫസ്റ്റിൽ നമ്മൾ കൊടുക്കണം, എന്ത് ദിനത്തിനെ കുറിച്ചാണ് നമ്മൾ ഡയറി എഴുതുന്നതെന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പാരഗ്രാഫ് നിങ്ങൾ എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഷുവറായിട്ടും ഡയറിയിൽ ഫുൾ മാർക്ക് ലഭിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.